ഹലോ നമസ്കാരം. സച്ചിയുടെ രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ അമ്മ അങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്, ഞാൻ ആരോടും പറയാതെ നിങ്ങളോടൊന്നും മിണ്ടാതെ ഒരു ഓരത്ത് വന്ന് നിന്നിട്ട് കല്യാണം കണ്ടു പൊക്കോളാന്ന് പറയുന്നുണ്ട്. പക്ഷേ ശ്രുതി പറയുന്നുണ്ട്, വേണ്ട, അതൊന്നും വേണ്ട, നിങ്ങൾ അവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കല്യാണം കഴിക്കാനായിട്ടൊരു സമാധാനം ഉണ്ടാവില്ല, എൻ്റെ മൈൻഡ് മാറിപ്പോകും, ഈ കല്യാണം തന്നെ മുടങ്ങും, നിങ്ങളവിടെ നിൽക്കുമ്പോൾ എനിക്ക് എങ്ങനെ സമാധാനത്തോടു കൂടിയിട്ട് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റും എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് അമ്മ പറയുന്നുണ്ട്, ശരി എങ്കിൽ ഞാൻ വരുന്നില്ല, ഈ കത്ത് ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ ആ കത്തെടുത്തോ, അത് അമ്മയ്ക്ക് വേണ്ടി തന്നെയാണ് എന്ന് പറയും കേട്ടോ. എന്തായാലും അമ്മ ഇനി പൊക്കോ, ഇവിടെ നിൽക്കണ്ട, ശ്രുതി വരാറായിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ പറയുന്നുണ്ട്, മരുമകനെങ്കിലും ശ്രുതിയെങ്കിലും ഞാനൊന്ന് കണ്ടിട്ട് പോകട്ടെ എന്ന് പറയുമ്പോൾ, എന്തിന്, അതിനൊന്നും ആവശ്യമില്ല, ശ്രുതിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവൂല, എൻ്റെ കാര്യം അവർക്കൊക്കെ നന്നായിട്ട് അറിയാം, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് അച്ഛനും അമ്മയില്ല എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവാണ്. അപ്പം അമ്മ കരയുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, സാരില്ല, പോട്ടെ, എൻ്റെ അനുഗ്രഹവും പ്രാർത്ഥനയും എപ്പോഴും എൻ്റെ മോളുടെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് വിഷമത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പോകാണ് കേട്ടോ. അപ്പോഴേക്കും ആദ്യം വന്നിട്ട് പറയുന്നുണ്ട്, ആൻറ്റി ഞാൻ ഇന്ന് ആൻറ്റിയുടെ കൂടെ നിന്നോട്ടെ, എന്നെ ബീച്ചിലൊക്കെ കൊണ്ടുപോകുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ സ്നേഹത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്, മോന് പഠിക്കണ്ടേ, സ്കൂളില്ലേ, അതുകൊണ്ട് ആൻറ്റി പിന്നീട് ഒരു ദിവസം വന്ന് കൊണ്ടുപോകാം കേട്ടോ മോനെ ബീച്ച് കാണാനൊക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് അവസാനം ഈ മീര അവരെയും കൊണ്ട് പുറത്തേക്ക് പോകുകയാണ് കേട്ടോ. സങ്കടത്തോടു കൂടിയിട്ട് ശ്രുതിയുടെ അമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സച്ചിനെയും രേവതിനെയും ഒക്കെ കൊണ്ട് അച്ചമ്മയും പാറമ്മയും കൂടി അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അച്ചമ്മയുടെ മനസ്സിൽ ശാന്തി മുഹൂർത്തം കുറിപ്പിക്കുക എന്നുള്ളൊരു ചടങ്ങിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അത് സച്ചിക്ക് അറിയൂല. അപ്പം അച്ചമ്മയോട് സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാണിത് ഏത് നേരം നോക്കിയാലും ഇങ്ങനെ അമ്പലത്തിൽ പോ വന്നുകൊണ്ടിരിക്കുന്നത്, എങ്കിൽ പിന്നെ നമുക്കൊരു ഇവിടെ തന്നെ അങ്ങോട്ട് താമസിച്ചാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ചമ്മ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് കാര്യങ്ങൾ പറഞ്ഞാലും മനസ്സിലാവൂല, ഇപ്പം രേവതി മോൾക്ക് ഇതിപ്പോൾ രണ്ടാമത്തെ അപകടമാണ് ഇവിടെ വന്നതിന് ശേഷം സംഭവിക്കുന്നത്, അപ്പം അത് എന്താണെന്നുള്ളത് വിവരം അന്വേഷിക്കണം, അത് പണിക്കരെ കൊണ്ട് നോക്കിച്ചിട്ട് കാര്യങ്ങൾ നോക്കണം, എന്നിട്ട് അതിനുള്ള പ്രശ്ന പരിഹാരങ്ങളൊക്കെ ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് വന്നത്, നിനക്ക് എന്തെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ അമ്പലത്തിൽ ചെന്നിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ അമ്പലമൊക്കെ ചുറ്റി നടന്ന് കാണും, ഞാൻ പണിക്കരെ കണ്ടിട്ട് വരാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ഞാൻ ചെറുപ്പകാലം മുതലേ ഇവിടെ കളിച്ച് വളർന്ന ആളല്ലേ, ഇനി എനിക്ക് എന്ത് ചുറ്റി കാണാനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ പറഞ്ഞതനുസരിക്കടാ, മോളെയും കൊണ്ട് പോയിട്ട് അമ്പലമൊക്കെ ഒന്ന് ചുറ്റി വായപ്പോഴേക്കും ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് പാറമ്മനെയും കൂട്ടിയിട്ട് പണിക്കരെ കാണാനായിട്ട് അച്ചമ്മ പോകാൻ കേട്ടോ. അച്ചമ്മ അവിടെ ചെന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ടൊന്നും ജീവിച്ചിട്ടില്ല, അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഇനി ഇപ്പോൾ ഓരോരോ അപകടങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ നടക്കേണ്ട കാര്യങ്ങൾ നടക്കേണ്ട സമയത്ത് നടക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അതിനെന്താണ് പ്രശ്ന പരിഹാരം എന്ന് പറയുമ്പോൾ ശാന്തി മുഹൂർത്തം ഇന്ന് നല്ലൊരു ദിവസമാണ്, അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് ശാന്തി മുഹൂർത്തത്തിനുള്ള സമയം കുറിക്കാന്ന് പറയാം കേട്ടോ. അപ്പോൾ അച്ചമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവണം. അപ്പോൾ അച്ചമ്മ ശരിയെങ്കിൽ അത് ആ സമയം കുറിച്ച് തരാൻ പറയാൻ കേട്ടോ. അങ്ങനെ ആ ഒരു സമയം ഇങ്ങനെ കുറിപ്പിച്ചിട്ട് ആ സമയം അതിന് ശേഷം അച്ചമ്മയും പാറമ്മയും കൂടിയിട്ട് സച്ചിയുടെയും രേവതിയുടെ അടുത്തേക്ക് പോകാണ് കേട്ടോ. എന്നിട്ട് സച്ചി ചോദിക്കും, എന്ത് പറഞ്ഞ് പണിക്കരെന്ത് പറഞ്ഞമ്മേ അച്ചമ്മേ, ഇവൾക്ക് വലിയൊരു കണ്ണാട വാങ്ങിച്ചു കൊടുക്കാനല്ലേ പറഞ്ഞത്, ഉണ്ടക്കണ്ണും വെച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇവിടെ ചെന്ന് വീഴുന്നത് കൊണ്ട് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പോടാ, നീ വെറുതെ തമാശ ഒന്നും പറയല്ലേ, നടക്കേണ്ട കാര്യം നടക്കാത്തത് കൊണ്ടാണ് നീ എൻ്റെ മോൾക്ക് ഇങ്ങനെ അപകടങ്ങളൊക്കെ സംഭവിക്കുന്നതെന്നൊക്കെ പറയാൻ കേട്ടോ. പല തവണ ഞാൻ പല രീതിയിൽ നിനക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നു, പക്ഷെ മരത്തലയിൽ അതൊന്നും കയറൂല എന്ന് പറയാൻ കേട്ടോ. എന്തായാലും ഇന്ന് ഞാനൊരു തീരുമാനം എടുത്ത് ഇന്ന് തന്നെ മുഹൂർത്തം കുറിപ്പിച്ച് മേടിക്കുകയും ചെയ്തു എന്ന് പറയട്ടോ. സച്ചിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ സച്ചി മുഹൂർത്തോ എന്ത് മുഹൂർത്തം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറമ്മ പറയാണ് ശാന്തി മുഹൂർത്തം അല്ലാതെ പിന്നെ എന്ത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ സച്ചി ഒന്ന് സ്റ്റെക്ക് ആവാൻ എന്നിട്ട് രേവതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. രേവതിക്കും വല്ലാതെ ഒന്ന് ആവുന്നുണ്ട്. എന്നിട്ട് രേവതിയും പതുക്കനെ സച്ചിനെ അങ്ങനെ നോക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കിയതിന് ശേഷം സച്ചി പറയാണ്, ഇത് എന്താ അച്ഛമ്മ ഈ പറയുന്നത്, എന്തിനാ ഇപ്പം ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്, ഇത് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് സച്ചി ഈ വേഗം തന്നെ വീട്ടിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് പോകും കേട്ടോ. അപ്പം അച്ഛമ്മ എന്നുണ്ടെങ്കിൽ സങ്കടത്തോട് കൂടിയിട്ട് ആടാ പോ പോയിക്കോ, ഈ ഒരു അച്ഛമ്മ എന്നുള്ള ഒരാൾ ഇനി ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് തന്നെ നീ വിചാരിക്കണ്ട, ഇനി അച്ഛമ്മനെ തേടി നീ വരികയും വേണ്ട, ഞാൻ വളർത്തിയ കലാവതി വളർത്തിയ മോൻ നശിച്ചു പോയിന്ന് ഞാനങ്ങ് നശിച്ചു പോയിന്ന് നാട്ടുകാർ പറയുന്നത് ഞാൻ കേട്ടോണ്ട്, എന്തായാലും എനിക്കതൊക്കെ കേൾക്കാനുള്ള അവസരം നീ തന്നെ ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ വിഷമത്തോട് കൂടിയിട്ട് ഓരോന്ന് വിളിച്ച് പറയും കേട്ടോ. സച്ചി അപ്പം നിൽക്കൂട്ടോ. സച്ചി അച്ഛമ്മയുടെ വിഷമവും സങ്കടവും കരച്ചിലൊക്കെ കാണുമ്പോൾ അവിടെ തന്നെ നിൽക്കൂട്ടോ. എന്നിട്ട് തിരിച്ച് വരികയാണ് കേട്ടോ. അപ്പം ദേഷ്യത്തോട് കൂടിയിട്ട് ഒരു തിണ്ണയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അച്ഛമ്മ. അച്ഛമ്മേ എന്താ അച്ഛമ്മ ഇത് ഇങ്ങനെ പറയണേന്ന് ചോദിക്കട്ടെ. പോടാ, നീ ഇനി എന്നോട് സംസാരിക്കാനൊന്നും വരണ്ട, ഞാൻ പറഞ്ഞത് അനുസരിക്കാനൊന്നും നിനക്ക് പറ്റില്ല, നീ ഇനി നിനക്ക് തോന്നിയോണം നടന്നോ എന്ന് പറയാണ് കേട്ടോ. അച്ഛമ്മേ അച്ഛമ്മേനെ എന്നെ മനസ്സിലാക്ക അച്ഛമ്മേ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എടാ നീ നിൻ്റെ അച്ഛൻ നിൻ്റെ രേവതിക്ക് നല്ലത് വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കല്യാണം നടത്തിയത്, എന്നിട്ട് ആ പെൺകുട്ടിയുടെ കണ്ണീര് ശാപവും നിൻ്റെ അച്ഛൻ്റെ മേല് തന്നെ വന്ന് വീഴ വീഴാണ് നീ കാരണം എന്ന് പറയാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ മോൻ, ഇതൊക്കെ ഈ പാപത്തിൻ്റെ ഫലമൊക്കെ എൻ്റെ മോനാണ് കിട്ടാൻ പോകുന്നത്, അത് നീ മനസ്സിലാക്കുന്നുണ്ടോന്ന് ചോദിക്കാനായിട്ട്. അപ്പോൾ പാറുമ്മ പറയുന്നുണ്ട്, മോനെ സച്ചി, ലോകത്തുള്ള എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടൊന്നല്ല വിവാഹം കഴിക്കുന്നത് എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ ഒരുമിച്ച് ജീവിക്കാനല്ല പറയുന്നത്, പരസ്പരം മനസ്സിലാക്കി നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണം, നിങ്ങൾ രണ്ടുപേരും നല്ല മനസ്സുള്ളവരാണ്. രേവതിയെ പോലൊരു പെൺകുട്ടീനെ ഒരിക്കലും മോന് കിട്ടൂല, അത്ര നല്ലൊരു സ്വഭാവമുള്ളൊരു പെൺകുട്ടിയാണ് രേവതി. രേവതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ തല കുമ്പിട്ട് തന്നെ നിൽക്കാണ് കേട്ടോ. രേവതി ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇനി നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കണം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, വേണ്ട പറ അവനോട് അതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാൻ വയസ്സാം കാലത്ത് പേരക്കുട്ടി എൻ്റെ പേരക്കുട്ടി സന്തോഷമായിട്ട് ജീവിക്കുന്നത് കണ്ടുകൊണ്ട് കണ്ണടയ്ക്കാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇങ്ങനെ ഉരുകി ഉരുകി തീരാനാണ് എൻ്റെ ഒരു യോഗം, അതിനുള്ളൊരു യോഗമാണ് എനിക്ക് വന്ന് തന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ ഓരോന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ സച്ചിക്ക് വിഷമമാണ് കേട്ടോ. അപ്പം അച്ഛമ്മ എന്ത് ഞാനിപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നാണ് അച്ഛമ്മ പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ശാന്തി മുഹൂർത്തമാണ്, അത് നീ സമ്മതിക്കണം എന്ന് പറയാം കേട്ടോ. അവസാനം സച്ചി പറയാണ്, ശരി അച്ഛമ്മ ഒരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇനി പിന്നിലേക്കില്ലല്ലോ, ശരി എങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സമ്മതിച്ച സന്തോഷത്തിൽ എന്നിട്ട് ആ എൻ്റെ മോൻ നല്ല കുട്ടീനെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിനെ ബവ്വാന്നൊക്കെ പറയാണ് കേട്ടോ സച്ചി. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നീ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്ക്, ഞാൻ അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ട് വരാൻ പറഞ്ഞിട്ട് വേഗം തന്നെ പാറുമ്മിനായിട്ട് പോവുകയാണ് കേട്ടോ. സച്ചി ഇങ്ങനെ രേവതിനെ നോക്കുന്നുണ്ട്, രേവതിയും സച്ചിനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് അങ്ങനെ നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്.
അതിനുശേഷം കാണിക്കുന്നത് വർഷ ശ്രീകാന്തിനെ വിളിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ അയാളെ തല്ലിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ഇല്ല ഞാൻ തല്ലിയിട്ടില്ല എന്ന് പറയുമ്പോൾ വർഷ പറയുന്നത് നിങ്ങൾക്ക് അതിനുള്ള ധൈര്യം ഇല്ലല്ലേ, സാരില്ല ഞാൻ വേറെ ആളെ ഏർപ്പാടാക്കിക്കോളാം എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് അയ്യോ വേണ്ട വേണ്ട, ഞാൻ തന്നെ തല്ലിക്കോളാം, ഞാൻ ദേ റെസ്റ്റോറൻറ്റിൽ നിന്ന് ലീവ് എടുത്തിരിക്കുകയാണ് അവനെ തല്ലാൻ വേണ്ടിയിട്ട്. ഇന്നലെ രാത്രി അവൻ എൻ്റെ കയ്യിൽ കിട്ടിയാണ്, പക്ഷെ അവൻ രക്ഷപ്പെട്ട് കളഞ്ഞു, പക്ഷെ ഇന്ന് രക്ഷപ്പെടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വർഷ പറയാണ് ശരി നല്ല ഇടി കൊടുക്കണം കേട്ടോ, ആ ഇടി കൊണ്ട് ചതഞ്ഞ അവൻ്റെ മുഖം എനിക്ക് അയച്ചു തരണം കേട്ടോ എന്നൊക്കെ പറയാണ് കേട്ടോ. ആ ശരി എന്ന് പറയുന്നുണ്ട്. ആ അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ ദേ അവനെ തല്ലാൻ ഇറങ്ങട്ടെ എന്ന് പറയണ്ട. ആ ശരി ഞാൻ വെക്കുകയാണെന്ന് പറഞ്ഞിട്ട് വർഷ ഫോൺ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രീകാന്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവമേ എന്നെ തന്നെ ഞാൻ തല്ലണമല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചേ പറ്റൂ, ഞാൻ തന്നെയാണല്ലോ എന്നെ തല്ലണത്, ഷെഫായ എന്നെ അവൾക്ക് ഇഷ്ടമാണ്, പക്ഷെ നേരിട്ട് കാണുമ്പോൾ അവൾക്ക് എന്നെ ഇഷ്ടമല്ല, എന്തായാലും തല്ലിയേ പറ്റൂ എന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ടിങ്ങനെ അളമാരിയിൽ പോയി നോക്കിയിട്ട് പറയാണ്, എന്നെ തന്നെ ഞാൻ ഇടിച്ച് മുഖം ചുളുക്കിയതിന് ശേഷം അവൾക്ക് അയച്ചു കൊടുത്താലോ എന്ന് പറഞ്ഞിട്ട് ഒരു ഇടി മൂത്ത് ഇടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വേദന എടുക്കുകയാണ്. അയ്യോ ഇത് ശരിയാവൂല, വേറൊരു മാർഗം ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അവസാനം ശരിക്കും മനസ്സിലൊരു ഐഡിയ കിട്ടാണ് കേട്ടോ, അങ്ങനെ കെട്ടും പൂട്ടൊക്കെ വെച്ചുകൊണ്ട് അയക്കാന്നുള്ളൊരു ഐഡിയ, ഫോട്ടോ അയച്ചു കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ ശ്രീകാന്തിനൊരു പുതിയ ഐഡിയ കിട്ടുന്നുണ്ട്. ആ ഒരു ഐഡിയ കിട്ടി കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഭാഗം കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.